രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ മകരം രാശിയിലെ ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഇപ്പോൾ അനുഭവിച്ചു വരുന്ന കാര്യങ്ങളിൽ മാറ്റം വരാതെയും രണ്ടാം പകുതി ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങളിൽ നിന്നും ചെറിയൊരു മാറ്റം, ആ ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം ആകും എന്നതിൽ സംശയമില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന മനസമാധാനം ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ ഒക്ടോബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ദേവഗുരുവായ വ്യാഴത്തിന്റെ ആണ്. വ്യാഴം മാസത്തിന്റെ ഭൂരിഭാഗവും, അതായത് ഒക്ടോബർ പതിനെട്ട് വരെ ആറാം ഭാവമായ രോഗ ശത്രുസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. ഇതത്ര അനുകൂലമായ സ്ഥാനമല്ല. തിക്തഫലങ്ങൾ അനുഭവിച്ചു വരുന്ന നിങ്ങൾക്ക് തന്നെ അറിയുവാൻ കഴിയുമല്ലോ. എന്നാൽ ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക്, അതായത് ദാമ്പത്യത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും ഭാവത്തിലേക്ക് മാറുന്നു. ഇത് ഈ മാസത്തെ, അതായത് ഈ ഒക്ടോബർ മാസത്തെ ഏറ്റവും വലിയ ഒരു ശുഭകരമായ മാറ്റമാണ്. കുടുംബം, ദാമ്പത്യം, ജോലി, സാമ്പത്തികം, ആരോഗ്യം, പ്രണയം, വിദ്യാഭ്യാസം, വിദേശയാത്ര എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി സംസാരിക്കാം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. രാശിയുടെ അധിപൻ കൂടിയായ ശനി മൂന്നാം ഭാവത്തിൽ ശക്തനായി നിൽക്കുന്നത് വ്യാഴം കൂടെ അനുകൂലമാകുന്ന സമയത്ത് ആത്മവിശ്വാസവും രോഗങ്ങളിൽ നിന്നും മോചനവും രോഗശാന്തിയും, കർമ്മമേഖലയിൽ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നു എങ്കിൽ ആ ആഗ്രഹം സഫലമാകുന്ന സമയം കൂടെയാണ് മാസത്തിന്റെ രണ്ടാം പകുതി. രാഹു രണ്ടാമത്തെ ഭാവമായ കുടുംബ ധനസ്ഥാനത്തും കേതു എട്ടാം ഭാവമായ ആയുർ ദുരിതസ്ഥാനത്തും തുടരുന്നു. ഇത് സംസാരത്തിലും സാമ്പത്തിക ഇടപാടുകളിലും ശ്രദ്ധ നൽകണമെന്ന് സൂചന നൽകുമ്പോഴും ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ വ്യാഴം ശനി ഗ്രഹങ്ങളുടെ സ്വാധീനം രാഹുകേതുക്കളുടെ പ്രഭാവത്തെ കുറയ്ക്കുന്നതാണ്.
സൂര്യൻ, ബുധൻ, ചൊവ്വ ഈ ഗ്രഹങ്ങൾ മാസത്തിന്റെ ഭൂരിഭാഗവും തൊഴിൽ സ്ഥാനമായ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കരിയറിൽ അവസരങ്ങളും സമാധാന അന്തരീക്ഷവും നൽകുവാൻ പ്രാപ്തി ഉള്ളതാണ്. മാസാരംഭത്തിൽ എട്ടിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ ഒൻപതിന് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നത് ഭാഗ്യാനുഭവങ്ങൾ നൽകുവാനും വ്യാഴം ശനിയുടെ ഫലങ്ങൾക്ക് തീവ്രത നൽകുവാനും കഴിയുന്നതാണ്. ചുരുക്കത്തിൽ മാസത്തിന്റെ ആദ്യത്തെ രണ്ടാഴ്ച മാറ്റങ്ങൾ വരാതെയും അവസാനത്തെ രണ്ടാഴ്ച മാറ്റങ്ങൾ സ്വന്തം ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന സമയവുമാണ്. കുടുംബപരമായി ദോഷങ്ങൾ ഉള്ളവർക്കും പിതൃക്കൾക്ക് കൃത്യമായി ബലി പോലുള്ള പരിഹാരങ്ങൾ ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്നവർക്കും ഈ അനുകൂല സാഹചര്യത്തിൽ ലഭിക്കുന്ന ഫലങ്ങളിൽ കുറവും വരുന്നതാണ്. ഇനി ഓരോ മേഖലയും നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ കുടുംബപരമായ കാര്യങ്ങളിൽ ആദ്യം പറഞ്ഞതുപോലെ അല്പം ശ്രദ്ധ ആവശ്യമാണ്. രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ സംസാരം പരുഷമാകുവാനും വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാനും നല്ല സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ ശാന്തത പാലിക്കുവാനും ശ്രമം വേണം. ചെറിയ കാര്യങ്ങൾ പോലും വലിയ തർക്കങ്ങളിലേക്ക് നയിക്കാതെ നോക്കുക. ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം കാര്യങ്ങൾ വളരെ അനുകൂലമായി മാറുന്നതാണ്. വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പ്രവേശിച്ച് നിങ്ങളുടെ ഒന്നാം ഭാവത്തെയും മൂന്നാം ഭാവത്തെയും വീക്ഷിക്കുന്നത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തിരികെ കൊണ്ടുവരും. തെറ്റിദ്ധാരണകൾ മാറുന്നതാണ്. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾക്ക് ചർച്ചകൾ തുടക്കം കുറിക്കുവാനും സാധിക്കും. ശുക്രൻ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് പിതാവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരുവാനും സഹായിക്കും. വിവാഹിതരായ മകരം രാശിക്കാർക്ക് ഈ മാസം മാസത്തിന്റെ ആദ്യ പകുതി, അതായത് ഒക്ടോബർ പതിനെട്ട് വരെ ദാമ്പത്യ ജീവിതത്തിൽ നിലവിലുള്ള ബുദ്ധിമുട്ടുകൾ തുടരുകയും വ്യാഴം ആറാം ഭാവത്തിലും ശുക്രൻ എട്ടാം ഭാവത്തിലും നിൽക്കുന്നത് പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ആരോഗ്യപരമായ ചില ആശങ്കകൾക്കും കാരണമാകും. ഈ സമയത്ത് പരസ്പരം മനസ്സിലാക്കി ക്ഷമയോടെ മുൻപോട്ടു പോവുക. എന്നാൽ വിഷമിക്കേണ്ടതില്ല. ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക്, അതായത് ദാമ്പത്യ സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതോടെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ നല്ല സമയം ആരംഭിക്കുകയാണ്. പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാകും. സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്ന സമയമാണ്. വിവാഹം കഴിക്കാത്തവർക്ക് ഈ കാലയളവിൽ വളരെ നല്ല വിവാഹ ആലോചനകൾ വരുവാനും വിവാഹം ഉറപ്പിക്കുവാനും സാധിക്കും. ഇത് ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും മികച്ച തുടക്കമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഏറ്റവും ശോഭനമായ മേഖല അത് നിങ്ങളുടെ തൊഴിൽ രംഗമാണ്. ജോലിയിൽ പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് ഒരേ സമയം ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. മീറ്റിങ്ങുകളിലും പ്രസന്റേഷനുകളിലും ശോഭിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ, അതായത് സ്മാർട്ട് വർക്ക്, ജോലിയിലെ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ എളുപ്പമാക്കുകയും ചെയ്യും. പത്താം ഭാവത്തിലെ സൂര്യൻ നിങ്ങൾക്ക് അധികാരവും സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്കും ലഭിക്കുകയും നിങ്ങളുടെ നേതൃത്വപരമായ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്ന സാഹചര്യവും വരുന്നതാണ്. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുകയും പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുവാൻ നിയോഗിക്കപ്പെടുകയും ചെയ്യും. ചൊവ്വ അനുകൂലമായതിനാൽ ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. സഹപ്രവർത്തകരുടെ പിന്തുണയും ലഭ്യമാകും. ചുരുക്കത്തിൽ മനസ്സിനെ പാകപ്പെടുത്തി പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഫലം നിങ്ങളെ തേടിയെത്തും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ടാലും രണ്ടാം പകുതിയിൽ അതിനെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ഒക്ടോബർ ഒൻപതിന് ശേഷം ശുക്രൻ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. വിദേശത്തുള്ളവർക്ക് നാട്ടിലേക്ക് വരാനോ നാട്ടിലുള്ളവർക്ക് വിദേശത്ത് പോകുവാനോ ഉള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. സാമ്പത്തികമായി ഈ മാസം ശ്രദ്ധയോടെ ആദ്യ പകുതി വരെ കൂടുതൽ കൈകാര്യം ചെയ്യുക.
രാഹു രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ അനാവശ്യമായ ചിലവുകൾ വരുവാനും പണം നഷ്ടപ്പെടുവാനും ഇടയുണ്ട്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം ആറിൽ നിൽക്കുന്നതിനാൽ കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒക്ടോബർ പതിനെട്ടിന് ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സാമ്പത്തിക അച്ചടക്കം പാലിച്ചാൽ ഈ മാസം വലിയ ബുദ്ധിമുട്ടുകൾ വരാതെ മുൻപോട്ടു പോകാം. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമാണ്. ബുധൻ ഒൻപതാം ഭാവത്തിലും പിന്നീട് പത്താം ഭാവത്തിലും സഞ്ചരിക്കുന്നത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഒന്ന് മനസ്സ് വച്ചാൽ മികച്ച വിജയം നേടുവാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഒക്ടോബർ ഒൻപതിനു ശേഷം അനുകൂലമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില മാനസിക സമ്മർദ്ദങ്ങൾ പഠനത്തെ ബാധിക്കാൻ ഇടയുണ്ടെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ മുൻപോട്ടു പോവുക. വ്യാഴത്തിന്റെ മാറ്റം വരുന്നതോടെ പഠനത്തിൽ കൂടുതൽ താൽപ്പര്യവും ഏകാഗ്രതയും ലഭിക്കും. അധ്യാപകരുടെ പ്രശംസയൊക്കെ നേടുവാനും കഴിയുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ ഉള്ളവർക്ക് ഈ മാസം ദാമ്പത്യ ജീവിതത്തിന് സമാനമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാസത്തിന്റെ ആദ്യ പകുതിയിൽ അകൽച്ചകളും സംസാരത്തിൽ തെറ്റിദ്ധാരണ വഴിയും ഉണ്ടായിരുന്ന വിരഹം ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമാണ്. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയത്തിൽ ഒരു ഒത്തുതീർപ്പ് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. പ്രണയം വിവാഹത്തിലേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുകാരുമായി സംസാരിക്കുവാനും അനുയോജ്യമായ സമയമാണ്. ഏതൊരു നേട്ടത്തിനും അടിസ്ഥാനം നല്ല ആരോഗ്യമാണ്. ഈ മാസം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒക്ടോബർ ആദ്യ പകുതിയിൽ പ്രത്യേകമായ ശ്രദ്ധ ആവശ്യമാണ്. വ്യാഴം ആറാം ഭാവത്തിലും കേതു എട്ടാം ഭാവത്തിലും നിൽക്കുന്നത് ഉദരസംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ പഴയ രോഗങ്ങൾ ബുദ്ധിമുട്ട് നൽകുന്ന സമയമാണ്.
ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറി ലഗ്നത്തെ ദൃഷ്ടി ചെയ്യുന്നതോടെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയുണ്ടാകും. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഊർജവും ഉന്മേഷവും തിരികെ ലഭിക്കും. ഇനി മകരം രാശിയിലെ ഓരോ നക്ഷത്രക്കാർക്കും ഈ മാസത്തെ ഫലം എങ്ങനെയായിരിക്കുമെന്ന് ചുരുക്കത്തിൽ നോക്കാം. ഉത്രാടം അവസാന മുക്കാൽ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി വലിയ നേട്ടങ്ങളുണ്ടാകും. സൂര്യന്റെ സ്വാധീനം കാരണം നേതൃത്വപരമായ സ്ഥാനങ്ങളിൽ ശോഭിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുടുംബപരമായ കാര്യങ്ങളിൽ അല്പം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായും വരുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ചന്ദ്രന്റെ നക്ഷത്രമായതിനാൽ വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണതയുണ്ടാകും. വ്യാഴത്തിന്റെ മാറ്റം നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായി ഭവിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും ബന്ധങ്ങളിലും വലിയ പുരോഗതി വരും. സാമ്പത്തികമായും മെച്ചപ്പെട്ട സമയമാണ്. അവിട്ടം ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം കാരണം നിങ്ങൾക്ക് ഊർജസ്വലത കൂടുതലായിരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കൂടുതൽ പരിശ്രമം ശ്രദ്ധിക്കപ്പെടും. മാസാവസാനം ചൊവ്വ ലാഭസ്ഥാനത്തേക്ക് മാറുന്നത് സാമ്പത്തികമായും നേട്ടങ്ങൾ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ വേണം. ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും മാസത്തിലെ ആദ്യത്തെ മൂന്ന് വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമ ജപം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ രാശ്യാധിപനായ ശനിക്ക് വേണ്ടി ശനിയാഴ്ചകളിൽ ശനിസ്തോത്രം ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവർത്തനത്തിന്റെ മാസമാണ്. ആദ്യത്തെ രണ്ടാഴ്ച ക്ഷമയുടെയും ശ്രദ്ധയുടെയും സമയമാണ്. ഈ കാലയളവിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. എന്നാൽ ഒക്ടോബർ പതിനെട്ട്, പത്തൊമ്പത് തീയതികൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ പല മേഖലകളിലും വലിയ അനുകൂലമായ മാറ്റങ്ങൾ വരുന്നതാണ്. തൊഴിൽ രംഗം ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും തിളക്കമുള്ള മേഖലയാണ്.
ദാമ്പത്യവും പ്രണയവും മെച്ചപ്പെടും. ആരോഗ്യം വീണ്ടെടുക്കും. സാമ്പത്തികമായി അച്ചടക്കം പാലിച്ചാൽ ഈ മാസം നിങ്ങൾക്ക് വിജയകരമാക്കി മാറ്റുവാൻ സാധിക്കും. ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ രാശിയെ അടിസ്ഥാനമാക്കിയുള്ള ഗോചര ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. എങ്കിലും ഈ പൊതുവായ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി തീർച്ചയായും ഉപകരിക്കും. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.